പാണ്ടിക്കാട് ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വികസന വാഗ്ദാനങ്ങൾ രാഷ്ട്രീയ ആയുധമാവുകയാണ്. ഏറെക്കാലമായി മുങ്ങിക്കിടന്ന നിലമ്പൂർ ബൈപ്പാസ് പദ്ധതിക്ക് സർക്കാർ തുക അനുവദിച്ചതോടെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള പോര് ശക്തമായിരിക്കുകയാണ്. നിലമ്പൂർ മുക്കട്ട ഫാത്തിമഗിരി റോഡിന്റെ ഭാഗത്ത് C P M Chanthakkunnu local കമ്മിറ്റിയുടെ പേരിൽ സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. സഖാവ് കുഞ്ഞാലി ബൈപ്പാസ് തുടർ പ്രവർത്തനങ്ങൾക്കായി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ദശാംശം ഒന്ന് എട്ട് കോടി രൂപ അനുവദിച്ച എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യങ്ങളെന്നാണ് ഫ്ലെക്സ് ബോർഡിലെ വാചകം. എന്നാൽ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടുള്ള രാഷ്ട്രീയ നാടകമാണ് നടക്കുന്നതെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. എന്നാൽ വികസനം നടപ്പാക്കുന്നതിനെ രാഷ്ട്രീയമായി കാണേണ്ടതില്ലെന്നാണ് സി പി എം പറയുന്നത്. മലയോര നിവാസികളുടെ ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുന്ന ബൈപ്പാസ് പദ്ധതി മുപ്പത് വർഷമായിട്ടും പൂർത്തിയായിട്ടില്ല. ഭൂമി ഏറ്റെടുക്കൽ നടപടികളും നഷ്ടപരിഹാര വിതരണവും ഇപ്പോഴും പൂർത്തിയായിട്ടില്ല എന്നാണ് ബൈപ്പാസ് നിർമ്മാണത്തിനായി ഭൂമി നൽകിയവരുടെ പ്രതികരണങ്ങൾ. തിരഞ്ഞെടുപ്പടുക്കുമ്പോൾ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവാറുണ്ടെങ്കിലും.